സഹിക്കാൻ പറ്റുന്നില്ല അനുമോൾ ചെയ്തത്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നലെ രാത്രി അനുമോൾ ആരോടും മിണ്ടിയില്ല, പ്രത്യേകിച്ച് ആദിലെ നൂറയോടും. ഈ ആദിലെ നൂറ എങ്ങനെയാന്ന് വെച്ചാൽ ഇവർ ഇൻഡിവിജ്വലാന്ന് കാണിക്കാൻ വേണ്ടി പലപ്പോഴും കൂടെയുള്ളവരെ കുറ്റം പറയും, അത് ഇതൊക്കെ ചെയ്യും. പക്ഷെ അനുമോൾ ഒരിക്കലും ആദിലെ നൂറെ കുറ്റം പറയുന്നതായിട്ട് കണ്ടിട്ടില്ല. ആദിലെ നൂറെ മാറിയത് പലപ്പോഴും അനുമോളെ കുറ്റം പറയുകയും ചെയ്തു. ഇപ്പോൾ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അനുമോൾ അവരുടെ കൂടെ നിൽക്കും. പക്ഷെ ഇവരതല്ല, ഇവർ ഇൻഡിവിജ്വലാണ് കളിക്കുന്നത് കാണിക്കാൻ വേണ്ടി ഇവർ പലപ്പോഴായിട്ടും അനുമോളെ കുറ്റം പറയും, മറ്റുള്ളവരുടെ മുന്നിൽ അനുമോളെ ഒറ്റപ്പെടുത്തുകയും ചെയ്യും. കഴിഞ്ഞ രണ്ടു ദിവസമായി ആദിലെ നൂറയായിട്ട് അനുമോൾക്ക് അത്ര ഇതല്ല. പക്ഷേ ഇന്നലെ അനുമോൾ രാത്രിയായപ്പോൾ ആദിലെ നൂറ അവിടെ കിടക്കുന്നു, അവരോട് പോയി കിടക്കുന്നുണ്ട്, എനിക്കിത് പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു തീർക്കുന്നുണ്ട്. പക്ഷെ നൂറ പറഞ്ഞായിരുന്നു, ഇനി എനിക്കൊരിക്കലും അനുമോൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴയ പോലെ ഒരു ഇത് ഉണ്ടാകത്തില്ലെന്ന് ആദിലയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നിരുന്നാലും കുറച്ച് കാര്യങ്ങൾ അവർ പറഞ്ഞു നല്ല തീർത്തു. അനുമോളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അനുമോൾ ആരെയും മാറിയിരുന്ന് കുറ്റം പറയത്തില്ല. പ്രത്യേകിച്ച് ആദില നൂറയുടെ കാര്യത്തിൽ കുറ്റം പറയത്തില്ല. ഇപ്പം ശൈത്യായിരുന്നെങ്കിൽ പണ്ട് ശൈത്യമായിട്ട് നല്ല കൂട്ടാണ്, ശൈത്യയാണെങ്കിൽ ശൈത്യയുടെ കുറ്റം അനുമോൾ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. അതേസമയം ശൈത്യ അതല്ല, ശൈത്യ പോയി ആ അനുമോളുടെ കുറ്റം പല പല ആളുകളോടും ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ തന്നെ ആദിലെ നൂറെ ഒറ്റപ്പെടുത്തുകയോ അല്ല അവർക്ക് എതിരെ തിരിയുകയോ അനുമോൾ ചെയ്തിട്ടില്ല. അനുമോൾ അവരുടെ കുറ്റങ്ങൾ മറ്റുള്ളവർ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇവരതല്ല, ആദിലെ നൂറെ പലപ്പോഴായി അനുമോളെ കുറ്റപ്പെടുത്തുകയും ഒറ്റപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പലപ്പോഴും അവരുടെ കുറ്റങ്ങൾ മറ്റുള്ളവരോട് ചെയ്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പലപ്പോഴായി നമ്മൾ ഏറ്റവും കൂടുതൽ സൗഹൃദം അല്ലെങ്കിൽ എന്തും ആയിക്കോട്ടെ, ബിഗ് ബോസിലെ ഗെയിമോ, ഗെയിം എന്ന് പറഞ്ഞാൽ എന്താ, ഈ വഴക്കുപിടുത്തം മാത്രമല്ലേ ഉള്ളൂ ഗെയിം എന്ന് പറയുന്നത്. ഗെയിമോ എന്ത് മാങ്ങാത്തൊലി ആയിക്കോട്ടെ, നമ്മളൊരു മനുഷ്യപ്പറ്റി അല്ലെ മാനുഷ്യ പരിഗണന, അല്ലെങ്കിൽ നമ്മൾ ആ സൗഹൃദം, സൗഹൃദത്തിനൊരു ഇത് വേണം. അല്ലാതെ ഒരു സുഹൃത്തിനെ പിന്നിൽ നിന്ന് കുത്തുകയല്ല വേണ്ടത്, അല്ലേ? നിങ്ങൾ തന്നെ പറ. നമ്മളൊരു ഒറ്റപ്പെടുത്തുമ്പോൾ അല്ലെങ്കിൽ ഒരു സുഹൃത്തുക്കളെന്ന് പറഞ്ഞ ആളുകൾ വരെ നമ്മൾ ഒറ്റപ്പെടുത്തും, നമ്മൾ മാനസികമായി അവിടെ ഭയങ്കര ഇതാകും. അനുമോളെ കുറ്റം പറയാൻ പറ്റില്ല. അനുമോൾ രണ്ടു ദിവസം ഉണ്ടായിരുന്നിട്ടും പിന്നെ അവരുടെ അടുത്ത് പോയി അനുമോൾക്ക് അവിടെ മെന്റലി ഇത് ഇതാണ്. എന്ന് വെച്ചാൽ നമ്മൾ അത്ര ദിവസം നിൽക്കുമല്ലോ, ഒരു മനുഷ്യനുമായിട്ട് മിണ്ടാനോ ഫോൺ യൂസ് ചെയ്യാനോ വീട്ടുകാരെ കാണാനൊന്നും പറ്റാതിരിക്കുമ്പോൾ നമ്മൾ തന്നെ ഇതായി പോകും. അപ്പോൾ അതുകൊണ്ടാണ് അതിലെ നൂറിടത്ത് വീണ്ടും അനുമോൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, channel subscribe. Thank you, bye bye.